ഇന്ത്യയുടെ അഭിമാനമായി പുതിയ പാമ്പൻ പാലം മനുഷ്യനിർമ്മിത അത്ഭുത നിർമ്മിതി എന്ന് പറയാം. നീളത്തിൽ അത്ഭുതാവഹമായ കരുത്താണ് ഈ പാലത്തിന്റേത്. ആർ ശ്രീധരൻ ഈ പാലത്തിന്റെ ചരിത്രത്തിൽ എടുത്തു പറയേണ്ട വ്യക്തിത്വമാണ്. എന്തെന്നാൽ ഒരു പ്രാവശ്യം അദ്ദേഹമാണ് അറുപത് ദിവസം കൊണ്ട് തീർക്കേണ്ട പണികൾ നാൽപ്പത്തി ഒമ്പത് ദിവസം കൊണ്ട് തീർത്ത് ട്രെയിൻ രണ്ടാമതും ഓടിക്കാൻ കാരണക്കാരനായത്. പക്ഷേ അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വലിയൊരു കൊടുങ്കാറ്റിൽ ആദ്യ പാലവും റെയിൽവേ ട്രെയിനും എല്ലാം തകർന്നടിഞ്ഞ് ആയിരങ്ങൾ മണ്ണടിഞ്ഞപ്പോൾ പിന്നീട് ഈ ശ്രീധരന്റെ മേൽനോട്ടത്തിൽ പാലം പുതുക്കിപ്പണിയുകയും എന്നാൽ പത്ത് കിലോമീറ്റർ വേഗത മാത്രമാണ് പിന്നീട് ട്രെയിനുകൾക്ക് അനുവദിച്ചിരുന്നത്. ഇപ്പോൾ പുതിയ പാലത്തിലൂടെ ട്രെയിൻ വേഗം എഴുപത്തിയഞ്ച് തൊണ്ണൂറ് കിലോമീറ്റർ ആണെന്നറിയുമ്പോഴാണ് പാലത്തിന്റെ ഉറപ്പിനെ എങ്ങനെയാണ് ഊട്ടിയുറപ്പിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്താനാവുക. രാജ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം കൂടിയാണ് ഈ പാലം. ഇതിലൂടെ ഇതിന് അടിയിലൂടെ കപ്പലുകൾ കടന്നു പോകുമ്പോൾ പാലം ഇരുപത്തിരണ്ട് മീറ്റർ വരെ ഉയർത്തി പൊക്കി വയ്ക്കാനാവും. ഇത് ആകെ അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് മാത്രം പൂർത്തിയാവുന്ന ഒരു സംഭവം കൂടിയാണ് എന്ന് പറയുമ്പോഴാണ് ഇതിന്റെ അത്ഭുതാവഹമായ എഞ്ചിനീയറിംഗ് വൈഭവം ഇന്ത്യയുടേത് മാത്രമാണെന്ന് ലോകം ഉറ്റുനോക്കുന്നത്. തൊണ്ണൂറ്റി ഒമ്പതോളം ഫിൽ ഫില്ലർ തൂണുകളാണ് ഇതിനുള്ളത്. രണ്ട് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ദൂരമാണ് പുതിയ പാലത്തിന്റേത്. അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് നിർമ്മാണ ചിലവ്. അൻപത്തെട്ട് വർഷ ഇനി ഈ പാലത്തിന് അൻപത്തിയെട്ട് വർഷത്തെ കാലദൈർഘ്യമാണ് എഞ്ചിനീയർമാർ നൽകിയിരിക്കുന്നത്. രാജ്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിസ്മയമായ റെയിൽവേക്ക്, പ്രത്യേകിച്ച് ദക്ഷിണ റെയിൽവേക്ക് അഭിമാനിക്കാവുന്ന എഞ്ചിനീയറിംഗ് വിഭവം തന്നെയാണ് പാമ്പൻ പാലം. അതോ പുതിയ രീതിയിൽ, പുതിയ നിർമ്മാണ രീതിയിൽ കാണാനഴകോടെ സമുദ്രത്തിന്റെ കാലാവസ്ഥയെ അതിജീവിക്കാൻ ആവുന്ന വിധത്തിൽ പാലത്തിന് ഒട്ടും പരുക്കില്ലാത്ത രീതിയിൽ തന്നെ കാലാവസ്ഥയെ മറികടക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മുടെ മാത്രം എഞ്ചിനീയർമാർ, ഇന്ത്യയിലെ മാത്രം എഞ്ചിനീയർമാർ വിസ്മയിപ്പിക്കുന്ന ഈ പുതിയ പാമ്പൻ പാലം നിർമ്മിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ മാത്രം കരുത്താണ്. ഇന്ത്യയുടെ മാത്രം തനതായ എഞ്ചിനീയറിംഗ് വിദ്യയാണ് ഇതിനുപയോഗിച്ചിരിക്കുന്നത്. മറ്റു രാഷ്ട്രങ്ങളെല്ലാം അന്തം വിട്ടു നിൽക്കുന്ന അവസ്ഥയാണ്. ഇന്ത്യക്ക് ഇത്രത്തോളം സാങ്കേതിക മികവ് വന്നിട്ടുണ്ടോ? കൈവരിക്കാൻ അത് എമ്പാടുമായിട്ടുണ്ടോ? ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നു ഈ പാമ്പൻ പാലത്തെ, നമ്മുടെ എഞ്ചിനീയറിംഗ് വിദ്യയെ. അത്ഭുതാവഹമായ ഈ പാമ്പൻ പാലത്തിലേക്ക് ഒരിക്കലെങ്കിലും നമുക്കും പോകണം. ആ യാത്രകൾ സഫലമാകാൻ ഇനി കാത്തിരിക്കാം.